അതുണ്ടായിരിക്കുന്നത് 2019 കാലഘട്ടത്തിലാണ്. അന്ന് താങ്കളായിരുന്നു ദേവസ്വം മന്ത്രിയായിരുന്നു. എന്താണ് എനിക്കത് പറയാനുള്ളത്?
ഈ സ്വർണപ്പാളി വിവാദം ഇപ്പോഴുണ്ടായതാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അവരുടെ നേരിട്ടുള്ള നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു അന്വേഷണ വിഷയമാണ്. ആ അന്വേഷണം നന്നായിട്ട് നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കുറ്റവാളികൾ ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കട്ടെ. അതാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. അതാണ് ഗവൺമെന്റിന്റെ സമീപനം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സമീപനം.
താങ്കൾക്ക്
എങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു വീഴ്ച സംഭവിച്ചതായി അങ്ങ് തോന്നുന്നുണ്ട്? അങ്ങ് ദേവസ്വം മന്ത്രിയായിരുന്ന ആളാണ്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, വീഴ്ച സംഭവിച്ചോ ഇല്ലയോ എന്നാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നടക്കട്ടെ.
താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമായിരുന്നു?
അതൊന്നും ഇവിടെ വിഷയമല്ലല്ലോ.
അല്ല, ഈ ആ സമയത്ത്.